ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരമുള്ളതും കേരളത്തിലെ ഏറ്റവും വലുതുമായ IT office സമുച്ചയമായ ലുലു IT twin tower നാടിന് സമർപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. നാടിന്റെ വികസനത്തിന് സർക്കാരോ പ്രതിപക്ഷമോ എന്നത് പ്രശ്നമല്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf അലിയുടെ സ്വപ്ന പദ്ധതികളിലൊന്നായ ലുലു IT twin ടവറുകൾ കൊച്ചി കാക്കനാട് സ്മാർട്ട് സിറ്റിയിൽ പ്രവർത്തനമാരംഭിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ട്വിൻ ടവറുകൾ നാടിന് സമർപ്പിച്ചത്. പുതിയ വ്യവസായങ്ങളെയും സംരംഭങ്ങളെയും സ്വീകരിക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്നും നാടിന്റെ വികസനത്തിന് ഗവൺമെന്റോ പ്രതിപക്ഷമോ എന്നത് പ്രശ്നമല്ലെന്നും നാടിന് വികസനമാണ് വേണ്ടതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇൻഫോ പാർക്കിന്റെ രണ്ടാം ഘട്ട വികസനത്തിൽ 7500 പേർക്ക് ജോലി ലഭിക്കുമെന്നും ലുലു ഗ്രൂപ്പ് അതിലും വലിയ നിക്ഷേപം നടത്തുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
പുതിയ വ്യവസായങ്ങളെയും സംരംഭകരെയും സ്വീകരിക്കുന്ന നമ്മുടെ സംസ്ഥാനത്തിനും സർക്കാരിനും ഇവിടെ ഇങ്ങനെയൊന്നുണ്ടായതിൽ അതിയായ സന്തോഷമാണുള്ളത്. യഥാർത്ഥത്തിൽ കേരളീയരായ തൊഴിലന്വേഷകർക്ക് വലിയ തോതിലുള്ള സഹായമാണ് ലുലുവിൽ നിന്നും അനുബന്ധ സ്ഥാപനങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. നാടിൻ്റെ വികസനം എന്നത് ഗവൺമെൻറ്റോ പ്രതിപക്ഷമോ എന്ന പ്രശ്നമില്ല. നമ്മുടെ നാടിന് വികസനം ഉണ്ടായേ തീരൂ.
കേരളത്തിൽ പുതിയ തൊഴിൽ സംസ്കാരവും ബിസിനസ് സംസ്കാരവും ഉണ്ടാവണമെന്നും പ്രതിപക്ഷം ഇതിനായി എല്ലാ പിന്തുണയും നൽകുമെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു.
കേരളത്തിൽ ഇത്രയും സംരംഭങ്ങൾ ഉണ്ടാക്കുന്നതിന്, കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നതിന്, നമ്മുടെ കുഞ്ഞുങ്ങൾ കേരളത്തിൽ നിന്ന് പുറത്തു പോകാതെ കേരളത്തിൽ തന്നെ നിൽക്കാൻ സാധ്യമാകുന്ന സംരംഭങ്ങൾ ഏത് വന്നാലും, ഏത് ഗവൺമെന്റ് ഇരുന്നാലും അതിന് പൂർണ്ണമായ പിന്തുണ ഞങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകും.
മന്ത്രി GR Anil, Hibi Eden MP, മുൻ കേന്ദ്രമന്ത്രിയും BJP സംസ്ഥാന അധ്യക്ഷനുമായ രാജീവ് ചന്ദ്രശേഖർ, ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf Ali തുടങ്ങിയവർ സംസാരിച്ചു. IT, artificial intelligence രംഗത്ത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളാണ് ലുലു IT twin ടവറുകളിൽ ഒരുക്കിയിട്ടുള്ളത്. 1500 കോടിയിലേറെ രൂപയുടെ മുതൽ മുടക്കിലാണ് IT സമുച്ചയം യാഥാർത്ഥ്യമായിരിക്കുന്നത്. Kerala Vision News, Kochi.